Jyothi Raj Astrological ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നൂറാം ആണ്ട് മീനമാസം പതിനഞ്ചാം തീയതി രാത്രി പത്ത് മണി മുപ്പത്തിയൊൻപത് മിനിറ്റിന് ശനി അതിൻ്റെ മൂലക്ഷേത്രമായ കുംഭം രാശി വിട്ട് മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ചില നാളുകാരുടെ ഏഴര കണ്ടക അഷ്ടമശനി മാറുകയും മറ്റ് ചില നാളുകാർക്ക് ഏഴര കണ്ടക അഷ്ടമശനി തുടങ്ങുകയും ചെയ്യുന്നു. ഏഴര ശനി സമയം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും കഷ്ടം നിറഞ്ഞ ഒരു സമയമാണ്. വളരെ വലിയൊരു കാലയളവായ ഏഴര വർഷം വരെ ഇത് നീണ്ടു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഏഴര ശനി ഒരു പേടി സ്വപ്നമായി മാറുന്നത്. നല്ല നക്ഷത്രദശാ സമയം ആണെങ്കിലും ഏഴര ശനിയിൽപ്പെട്ടു പോയാൽ നല്ല ഫലങ്ങളിൽ കുറവ് വരും. ദോഷപ്പെട്ട ദശാസമയത്തിൻ്റെ കൂടെ ഏഴര ശനി കൂടി വരികയാണെങ്കിൽ ദോഷഫലങ്ങളുടെ കാഠിന്യം വളരെയധികം കൂടുവാൻ ഇടവരും. ശനി ജന്മക്കൂറിൽ അഥവാ നമ്മൾ ജനിച്ച സമയത്തെ ചന്ദ്രസ്ഥിത രാശിയുടെ തൊട്ടുപിന്നിലുള്ള രാശിയിലും ജന്മക്കൂറിലും അതിന് മുന്നിലത്തെ രാശിയിലും സഞ്ചരിക്കുന്ന ഏഴര വർഷക്കാലത്തെയാണ് ഏഴര ശനി എന്ന് പറയുന്നത്. ശനി സാധാരണയായി ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത് രണ്ടര വർഷമാണ്. അങ്ങനെ രണ്ടര വർഷം വീതമുള്ള മൂന്ന് രാശികളിലായി ശനി സഞ്ചരിക്കുമ്പോൾ ഏഴര രണ്ട് ശനി അഥവാ ഏഴര ശനിയായി മാറുന്നു. രണ്ടാമതായി കണ്ടകശനി എന്താണെന്ന് നോക്കാം. ശനി ജന്മക്കൂറിൻ്റെ നാല്, ഏഴ്, പത്ത് എന്നീ കേന്ദ്ര രാശികളിൽ സഞ്ചരിക്കുന്ന കാലത്തെയാണ് കണ്ടകശനി കാലം എന്ന് പറയുന്നത്. കണ്ടകൻ കൊണ്ടേ പോകൂ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആ കാലഘട്ടത്തിൻ്റെ ഭയങ്കരത ഏറെക്കുറെ മനസ്സിലാവും. എന്നാൽ കണ്ടകശനി ആരെയും കൊല്ലുകയില്ല, കൊല്ലാതെ കൊല്ലും എന്ന് മാത്രം. ഏഴര ശനിയും കണ്ടകശനിയും കൂടാതെ ശനി കൂടുതൽ ദോഷം നൽകുന്ന മറ്റൊരു രാശിയാണ് ജന്മക്കൂറിൻ്റെ എട്ടാം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലം. ഈ സമയത്തെ അഷ്ടമശനി എന്ന് പറയുന്നു. ഇനി ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവ തുടങ്ങാൻ പോകുന്നത് എന്ന് നോക്കാം. ഒന്നാമതായി മേടം രാശിക്കാരെ എടുക്കാം. മേടം രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെട്ടതാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് ശനിയുടെ ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാശിമാറ്റം മൂലം ഏഴര ശനി തുടങ്ങുകയാണ്. ഏഴര ശനിയുടെ ആദ്യ ഘട്ടമാണ് തുടങ്ങുന്നത്. അതായത് മുമ്പേ പറഞ്ഞ മാതിരി ഏഴര ശനി മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ്. ആദ്യത്തെ രണ്ടര വർഷം ജന്മക്കൂറിൻ്റെ പിന്നിലത്തെ രാശിയിൽ സഞ്ചരിക്കുന്ന രണ്ടര വർഷം, അത് കഴിഞ്ഞ് ജന്മ ശനി അതായത് ജന്മക്കൂറിൽ സഞ്ചരിക്കുന്ന സമയം, അത് കഴിഞ്ഞ് ജന്മക്കൂറിൻ്റെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ ഈ ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇവർക്ക് ഏഴര ശനിയുടെ ആദ്യ ഘട്ടമാണ് തുടങ്ങുന്നത്. അതിനാൽ ഇവർക്ക് അന്യദേശവാസം, സ്ഥാനചലനം മുതലായവ ഉണ്ടാകാം. അന്യദേശവാസം എന്ന് പറഞ്ഞാൽ ജോലി കിട്ടി ചിലപ്പോൾ വിദേശത്ത് പോകാം. ഏഴര ശനിയിൽ അങ്ങനെയൊക്കെയുള്ള ചില നല്ല ഫലങ്ങൾ കൂടി തന്നുകൊണ്ട് ശനി ദോഷം ചെയ്യും. കാരണം ഏഴര ശനിയിൽ വിദേശവാസമൊക്കെ ആകുമ്പോൾ നമ്മുടെ കുടുംബമൊക്കെ വിട്ട് അന്യദേശത്ത് അലയാനും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലുള്ളവരെയൊക്കെ വിട്ടുപോകുന്നതിൻ്റെയൊക്കെ ദുഃഖം ഈ ഏഴര ശനി സമയത്ത് ഉണ്ടാകാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ജോലി കിട്ടി അന്യദേശത്ത് പോകാം. അതുപോലെ തന്നെ സ്ഥാനചലനം, സർക്കാർ ജോലിയിലും മറ്റും ഇരിക്കുന്നവർക്കാണെങ്കിൽ ട്രാൻസ്ഫർ ഉണ്ടാകും. അവർക്ക് ചിലപ്പോൾ അവർ ഇരിക്കുന്ന സ്ഥാനത്ത് നിന്നും ഏതെങ്കിലും ദൂരദേശത്തേക്ക് ചിലപ്പോൾ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറായിട്ടും ഇങ്ങനെ സ്ഥാനചലനം ഉണ്ടാകാം. അതുപോലെ തന്നെ ധനനഷ്ടം ഈ ഏഴര ശനി സമയത്ത് ഉണ്ടാകാവുന്നതാണ്. അതായത് ഒന്നുകിൽ അപ്രതീക്ഷിതമായി എന്തെങ്കിലും കാര്യത്തിൽ ധനം നിക്ഷേപിച്ച് അത് കിട്ടാതെ വരിക, അല്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ ചിലവുകൾ, പാഴ്ചിലവുകൾ വന്നു ചേരുക, ഇവയൊക്കെ ആകാം. അതുപോലെ ദാരിദ്ര്യം ഏഴര ശനി സമയത്ത് അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റ് ജനങ്ങളുമായും അതുപോലെ തന്നെ കുടുംബത്തിലുള്ളവരുമായി കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും കേസുകെട്ടുകളിലൊക്കെ പോയി ചാടി അപമാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭാര്യ പുത്രാദികൾ അതുപോലെ മാതാപിതാക്കളെയൊക്കെ വിട്ട് അവരുമായിട്ട് വിട്ടു നിൽക്കുന്നതിൻ്റെ വിരഹദുഃഖം അനുഭവിക്കാനുള്ള സാധ്യതയും ചിലപ്പോൾ ചിലർ മരിച്ചുപോയി അങ്ങനെയുള്ള വിരഹദുഃഖവും ആകാം. അതുപോലെ തന്നെ അലച്ചിൽ ഉണ്ടാകാം, യാത്രാക്ലേശങ്ങൾ, പല രീതിയിലുള്ള യാത്രാക്ലേശങ്ങളുണ്ടാകാം. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകാം. ഏത് കാര്യം നമ്മൾ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാലും അതിനൊക്കെ ആദ്യം ഒരു തടസ്സം ഉണ്ടായതിനു ശേഷം മാത്രമേ അത് മുമ്പോട്ട് നീങ്ങുകയുള്ളൂ. അതുപോലെ നിരാശതാബോധം, അതായത് ഒരു കാര്യവും ശരിയാവുന്നില്ല എന്നുള്ള ആ ഒരു നിരാശതാബോധം ഉണ്ടാകാം. ഇങ്ങനെ പലവിധ ക്ലേശങ്ങൾ ഈ മേടം രാശിക്കാർക്ക് ഈ ഏഴര ശനി സമയത്ത് അനുഭവിക്കേണ്ടതായി ചിലപ്പോൾ വരാം. എന്നാൽ നല്ല ദശാസമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ ദോഷഫലങ്ങൾ അത്ര കാര്യമായിട്ട് അനുഭവം വരികയില്ല. എങ്കിലും കുറേയൊക്കെ ഈ ഏഴര ശനി സമയത്തെ കുറേയൊക്കെ ദോഷഫലങ്ങൾ അനുഭവിച്ചേ മതിയാകും. ഈ ഏഴര ശനി സമയത്താണ് ചിലർക്ക് വിവാഹമൊക്കെ നടക്കുന്നത്. അതായത് വിവാഹമൊക്കെ നടന്നതിന് ശേഷമുള്ള വിരഹവും ദുഃഖവും ഒക്കെ അനുഭവിക്കാൻ വേണ്ടി, ഇപ്പം വിവാഹം കഴിഞ്ഞതിന് ശേഷം ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഗൾഫിൽ നിന്ന് വന്ന് വിവാഹമൊക്കെ കഴിഞ്ഞു ഭാര്യയെ നാട്ടിൽ വിട്ടിട്ട് തിരിച്ചു പോവുക, അങ്ങനെയുള്ള വിരഹവും കാര്യങ്ങളും ഒക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് വിവാഹവും ഈ ഏഴര ശനി സമയത്ത് നടക്കാറുണ്ട്. ചിലപ്പോൾ ഈ ഏഴര ശനി സമയത്ത് കടമെടുത്തും മറ്റും വീട് പണിയോ അഥവാ വാഹനങ്ങളോ വാങ്ങാം. അപ്പോൾ നമ്മൾ കടമൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ തിരിച്ചടവ് മൂലം നമുക്ക് സാമ്പത്തിക ഞെരുക്കം അനുഭവത്തിൽ വരാൻ വേണ്ടി ആ സമയത്ത് വീട് വയ്ക്കുന്നത് നല്ല കാര്യമാണ്. എങ്കിൽ തന്നെയും ആ ഞെരുക്കങ്ങൾ അനുഭവിക്കാൻ വേണ്ടി നമുക്ക് ആ സമയത്ത് ഈ വീട് വയ്ക്കാനുള്ള യോഗവും അതുപോലെ തന്നെ വാഹനം വാങ്ങാനുള്ള യോഗവും ഒക്കെ ഉണ്ടാകാം. രണ്ടാമതായി മീനക്കൂറുകാർക്കാണ്. മീനക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദം, ഉത്രിട്ടാതി, രേവതി എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറുകാർക്കാണ്. അവർക്ക് ഇപ്പോൾ തന്നെ ഏഴര ശനിയാണ്. ഏഴര ശനിയിലെ ആദ്യ ചരണമാണ് ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇവർക്ക് ഏഴര ശനിയുടെ ജന്മശനി സമയമാണ്. ഈ ഏഴര ശനിയുടെ ജന്മശനി സമയം ഏറ്റവും കൂടുതൽ ദോഷങ്ങൾ നൽകുന്ന സമയമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഏഴര ശനിയിലെ ദോഷഫലങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നത് ഈ മീനക്കൂറുകാരായിരിക്കും. അതായത് മീനക്കൂറിൽപ്പെട്ട മുമ്പ് പറഞ്ഞ പൂരുരുട്ടാതി നക്ഷത്രം നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ദോഷഫലം അനുഭവത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ അവർ കുറച്ച് സൂക്ഷ്മതയോടുകൂടി ഈ രണ്ടര വർഷക്കാലം തള്ളി നീക്കുക. മൂന്നാമതായി ഏഴര ശനിയുടെ ദോഷഫലങ്ങൾ കുംഭക്കൂറുകാരാണ്. കുംഭക്കൂർ എന്ന് പറയുമ്പോൾ അവിട്ട നക്ഷത്രത്തിന് മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ വരുന്ന കൂറുകാർ. അവർക്ക് ഇപ്പോൾ ജന്മശനി സമയമാണ്. അതായത് ഏഴര ശനിയുടെ ഏറ്റവും ദോഷം പിടിച്ച സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും കുറച്ച് ആശ്വാസം കിട്ടാൻ പോകുന്ന സമയമായിരിക്കും ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലുള്ള ശനിമാറ്റം മൂലം ഉണ്ടാകാൻ പോകുന്നത്. അതായത് ഏഴര ശനിയുടെ അവസാന ചരണത്തിലേക്ക് എത്തുമ്പോഴേക്കും ഏഴര ശനിയുടെ ദോഷഫലങ്ങളിൽ ഏറ്റവും കുറച്ച് ദോഷം മാത്രമേ ആ സമയത്ത് അനുഭവപ്പെടുകയുള്ളൂ. എങ്കിലും അവരും കുറച്ച് സൂക്ഷ്മതയോടുകൂടി ഈ വരുന്ന രണ്ടര വർഷക്കാലം ജീവിക്കേണ്ടതാകുന്നു. ഇനി ആർക്കൊക്കെയാണ് കണ്ടകശനി വരാൻ പോകുന്നതെന്ന് നോക്കാം. makayiram മൂന്ന് നാല് പാദങ്ങൾ, thiruvathira, punartham നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെട്ട മിഥുനക്കൂറുകാർക്ക് ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പത്താം ഭാവത്തിലെ കണ്ടകശനി തുടങ്ങുകയാണ്. പത്താം ഭാവത്തിലെ കണ്ടകശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മക്കൂറിൻ്റെ പത്താമത്തെ രാശിയിൽ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയം. പത്താം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ കർമ്മ സ്ഥാനമാണ്, അതായത് തൊഴിൽ സ്ഥാനം. അപ്പോൾ അതിനാൽ ഈ സമയത്ത് ഇവർക്ക് തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാകാം. അതായത് ചെയ്യുന്ന ജോലികളിലൊക്കെ ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാവുകയും അതുമൂലം മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകാം. അതുപോലെ മേലധികാരികളുമായി കലഹത്തിൽ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആ കലഹം കൊണ്ട് മറ്റും ഇവർക്ക് ട്രാൻസ്ഫറും മറ്റു കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകാം. ചിലർക്ക് ഈ സമയം ജോലിയും നഷ്ടപ്പെടാം. അതായത് മേലധികാരികളുമായിട്ടുള്ള കൂടുതൽ വാക്കുതർക്കങ്ങളും മറ്റു രീതിയിലുള്ള കലഹങ്ങളും ഒക്കെ ആകുമ്പോൾ ശിക്ഷാ നടപടി എന്ന രീതിയിൽ അവരെ പിരിച്ചുവിടുകയും മറ്റും ആകാം. അതല്ല എങ്കിൽ സ്ഥലം മാറ്റം നൽകിക്കൊണ്ട് ഈ പറയുന്ന ശിക്ഷാ നടപടി സ്വീകരിക്കാം. കാര്യങ്ങൾക്കൊന്നിനും ഒരു ഉയർച്ച ഉണ്ടാകാതിരിക്കുന്നൊരു സമയമാണ് ഈ പത്താം ഭാവത്തിലെ കണ്ടകശനി സമയം. അതുപോലെ പത്താം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ കീർത്തി സ്ഥാനമാണ്. അത് കാരണം അപകീർത്തികരങ്ങളായ കാര്യങ്ങളും ഈ സമയത്തുണ്ടാകാം. അത് കാരണം ഏത് കാര്യത്തിനകത്തും കുറച്ച് പ്രത്യേകിച്ചിട്ടും സ്ത്രീ സംബന്ധമായ വിഷയങ്ങളിലൊക്കെ കുറച്ച് സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് നീങ്ങണം. കാരണം അപകീർത്തി ഉണ്ടാകാവുന്ന ഒരു സമയമാണ് ഈ പത്താം ഭാവത്തിലെ കണ്ടകശനി സമയം. അടുത്തതായി കണ്ടകശനി തുടങ്ങാൻ പോകുന്നത് ഉത്രം നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട കന്നിക്കൂറുകാർക്കാണ്. കന്നിക്കൂറുകാർക്ക് കണ്ടകശനി തുടങ്ങാൻ പോകുന്നത് ഏഴാം ഭാവത്തിലെ കണ്ടകശനിയായാണ്. ഏഴാം ഭാവം പറയുന്നത് നമ്മുടെ ഭാര്യ സ്ഥാനമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് സ്ഥാനവുമാണ്. വ്യാപാര വ്യവസായങ്ങളൊക്കെ ചിന്തിക്കുന്നത് ഈ ഭാവം കൊണ്ടാണ്. അത് കാരണം ഈ കണ്ടകശനി സമയത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹങ്ങൾ ഏർപ്പെടുവാനും അതുപോലെ തന്നെ ഡൈവോഴ്സിനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ കുറച്ച് ജാഗ്രത പാലിക്കേണ്ട സമയമാണ് ഏഴാം ഭാവത്തിലെ കണ്ടകശനി സമയം. അതുപോലെ തന്നെ വിദേശത്ത് പോകുവാനുള്ള സാധ്യതയുമുണ്ട്. ധനനാശം നേരിടാനുള്ള സാധ്യതയുണ്ട്. പലതരത്തിലുള്ള മനക്ലേശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു കാര്യവും അങ്ങോട്ട് ഫലിക്കുകയില്ല. കാര്യസാധ്യക്കുറവ് ഉണ്ടാകാം. മിഥ്യാപവാദം, അത് നമ്മൾ ഒന്നും അറിയാത്ത കാര്യങ്ങളിൽ പോലും നമുക്ക് പേരുദോഷം ഉണ്ടാകാവുന്നൊരു സമയമാണ് ഏഴാം ഭാവത്തിലെ കണ്ടകശനി സമയം. അപ്പോൾ ഈ കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കുറച്ച് സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർ, അതായത് വ്യാപാര വ്യവസായങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ, അതിലൊക്കെ കുറച്ച് സൂക്ഷ്മതയോടുകൂടി വേണം കാര്യങ്ങൾ നീക്കുവാൻ. ഈ സമയത്ത് കൂടുതൽ കടം വാങ്ങിച്ച് കടക്കടികളിലൊന്നും അകപ്പെടാതിരിക്കുക. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു മേൽനോട്ടം, നല്ല രീതിയിലുള്ള മേൽനോട്ടം വഹിക്കുക. ഇതൊക്കെ ഈ സമയത്ത് ചെയ്യണം.
അതല്ല എന്നുണ്ടെങ്കിൽ ബിസിനസ് തകർച്ചയും അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടവും ഉണ്ടാകാൻ ഇടയുണ്ടാകുന്നതാണ്. അടുത്തതായി കണ്ടകശനി തുടങ്ങാൻ പോകുന്നത് മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കാണ്. ഇവർക്ക് തുടങ്ങാൻ പോകുന്നത് നാലാം ഭാവത്തിലെ കണ്ടകശനിയാണ്. നാലാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഖസ്ഥാനമാണ്. അപ്പോൾ ഈ സമയത്ത് സുഖത്തിന് ഇടിവ് തട്ടുക, അതുപോലെ തന്നെ മാതൃസ്ഥാനം കൂടിയാണ് നാലാം ഭാവം. അതിനാൽ അമ്മയ്ക്കോ അഥവാ മാതൃതുല്യരായ ആൾക്കാർക്കോ ഏതെങ്കിലും രീതിയിലുള്ള രോഗദുരിതങ്ങളോ മറ്റു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നാലാം ഭാവം വാഹനസ്ഥാനം കൂടിയാണ്. അതിനാൽ ഈ സമയത്ത് വാഹനങ്ങൾ ഓടിക്കുമ്പോൾ കുറച്ച് സൂക്ഷ്മതയോടുകൂടി ഓടിക്കണം. കാരണം അപകട സാധ്യതയൊക്കെയുള്ള സമയമാണ് ഈ നാലാം ഭാവത്തിലെ കണ്ടകശനി സമയം. അതുപോലെ തന്നെ വീടിന് നാശനഷ്ടങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകാം. വിദേശത്ത് പോകാനുള്ള സാധ്യതയും ഈ സമയത്തുണ്ട്. ഭാര്യ അഥവാ ഭർത്താവിന് അരിഷ്ടതകളൊക്കെ ഈ സമയത്ത് ഉണ്ടാകാവുന്നതാണ്. അതുപോലെ പുത്രന്മാർക്കും ഈ സമയത്ത് രോഗദുരിതങ്ങളും മറ്റും ഉണ്ടാകാവുന്നതാണ്. കുടുംബത്തിലുള്ളവരുമായും അതുപോലെ ബന്ധുക്കളുമായും ഒക്കെ കലഹങ്ങളും ഈ സമയത്ത് ഉണ്ടാകാം. അടുത്തത് അഷ്ടമശനിയാണ്. അതായത് നമ്മുടെ ജന്മക്കൂറിൻ്റെ എട്ടാമത്തെ രാശിയിൽ ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലം. അപ്പോൾ ഈ അഷ്ടമശനി തുടങ്ങാൻ പോകുന്നത് ചിങ്ങക്കൂറുകാർക്കാണ്. ചിങ്ങക്കൂർ എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്കാണ് ഈ അഷ്ടമശനി തുടങ്ങാൻ പോകുന്നത്. അവർക്ക് ഈ സമയം കണ്ടകശനിയായിരുന്നു. ആ കണ്ടകശനി ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടുകൂടി തീരുകയാണ്. അതിനുശേഷം ഇവർക്ക് അഷ്ടമശനി ഇരുപത്തിയൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ തുടങ്ങുകയാണ്. ഈ സമയം ഈ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് രോഗദുരിതങ്ങൾ, പ്രധാനമായിട്ടും രോഗദുരിതങ്ങളാണ് ഈ സമയത്ത് ഉണ്ടാകാവുന്നത്. കാരണം അഷ്ടമം എന്ന് പറയുന്നത് നമ്മുടെ ആയുർസ്ഥാനമാണ്. അതിനാൽ ഈ സമയത്ത് രോഗദുരിതങ്ങളൊക്കെ ധാരാളം ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ളതിനാൽ എല്ലാ കാര്യങ്ങളും കുറച്ച് സൂക്ഷ്മതയോടുകൂടി ജീവിക്കണം. അതുപോലെ ധനനാശം ഈ സമയത്ത് നേരിടാം. ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു സമയമാണ് ഈ അഷ്ടമശനി സമയം. കാരണം അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടി എന്ന് പറയുന്നത് ധനസ്ഥാനത്തേക്കാണ്, രണ്ടാം ഭാവം, അതായത് ധനസ്ഥാനത്തേക്കാണ് ആ ശനിയുടെ ദൃഷ്ടി വരുന്നത്. അതിനാൽ ഈ സമയത്ത് ധനനാശം, അതുപോലെ തന്നെ ദാരിദ്ര്യം, പണമില്ലാത്ത അവസ്ഥ, ഒരു കാര്യത്തിനും പണം തികയില്ല ഈ സമയത്ത്. അതുപോലെ ബന്ധുജനങ്ങളുമായിട്ടുള്ള വിരോധം, മുമ്പേ പറഞ്ഞ പോലെ കുടുംബസ്ഥാനത്തേക്ക് വരുന്ന ശനിയുടെ ദൃഷ്ടിയാണ്. കുടുംബസ്ഥാനത്തേക്ക് വരുന്ന ശനിയുടെ ദൃഷ്ടി കാരണം നമ്മൾ നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാരുമായിട്ട് ഈ സമയം വിരോധത്തിൽ കഴിയേണ്ട അവസ്ഥയുണ്ടായേക്കാം. അഷ്ടമശനി സമയത്ത് ദൈവാധീന കുറവും ഉണ്ടാകാം. തൊട്ടതിലൊക്കെ പരാജയം, അതുപോലെ തന്നെ സ്ഥാനചലനം, കളത്രപുത്രാദികളെ കൊണ്ടുള്ള ക്ലേശങ്ങൾ, പലതരത്തിലുള്ള മനക്ലേശങ്ങൾ എന്നിവയൊക്കെ ഈ സമയം അനുഭവത്തിൽ വരാം. അപ്പോൾ ഈ ഏഴ് രാശിക്കാർക്കാണ് ശനിയെ കൊണ്ടുള്ള ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരാൻ പോകുന്നത്. അതിനാൽ ഈ സമയം ഇവർ കുറച്ച് എല്ലാ കാര്യങ്ങളിലും ജാഗ്രതയോടുകൂടി ജീവിക്കുക. ഈ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന സമയമാണ്. അപ്പോൾ ഈ ഇതൊക്കെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലിരിക്കാൻ പറ്റത്തില്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് നടത്തിക്കൊണ്ട് പോയാലേ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ ആ സമയത്ത് കുറച്ച് ജാഗ്രത പുലർത്തുക. നമ്മുടെ സമയം ദോഷപ്പെട്ട സമയമായതിനാൽ കുറച്ച് ജാഗ്രത പുലർത്തുക, അത് അത്രമാത്രം ചെയ്യുക. അതിനോടുകൂടി ഇനി പറയാൻ പോകുന്ന പരിഹാരങ്ങളിൽ അവരവരെ കൊണ്ട് കഴിയാവുന്ന ഏതെങ്കിലും പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഒന്നാമതായി ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താ ക്ഷേത്രത്തിലോ അഥവാ ശിവക്ഷേത്രത്തിലോ നീരാഞ്ജന വഴിപാട് നടത്തുക. രണ്ടാമതായി ശാസ്താവിന് എള്ളുപായസവും ശിവന് ധാരയും നടത്തുക. മൂന്നാമതായി ശനിയാഴ്ച ദിവസം രാവിലെ അരയാലിന് അരയാൽ മന്ത്രം ജപിച്ചുകൊണ്ട് ഏഴ് പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുക. നാലാമതായി ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തി വെറ്റിലമാല സമർപ്പിക്കുക. അഞ്ചാമതായി ശനിയാഴ്ച ദിവസം രാവിലെ കാക്കയ്ക്ക് കറുത്ത എള്ള് കലർന്ന അന്നം നൽകുക. ആറാമതായി അയ്യപ്പ കീർത്തനങ്ങളും ശിവകീർത്തനങ്ങളും ഭക്തിയോടുകൂടി ജപിക്കുക. ഏഴാമതായി സൂര്യൻ, ശനി എന്നിവരുടെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ഭക്തിപൂർവ്വം ജപിക്കുക. എട്ടാമതായി ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക. ഒമ്പതാമതായി അഗതികൾക്ക് തങ്ങളാൽ കഴിയുന്നതുപോലെ സഹായങ്ങൾ ചെയ്യുക. പാവപ്പെട്ടവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഈ ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി സമയത്ത് സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കൂടുതൽ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയില്ല. പത്താമതായി കറുത്ത പട്ടിയെ പരിപാലിക്കുക. അതുപോലെ തന്നെ പട്ടികൾക്ക് മധുരം നൽകുക. പതിനൊന്നാമതായി ധർമ്മത്തിൻ്റെ പാതയിൽ കൂടി സഞ്ചരിക്കുക. പന്ത്രണ്ടാമതായി അസമയങ്ങളിലുള്ള അനാവശ്യ യാത്രകൾ, പ്രത്യേകിച്ച് കാവിൻ്റെ പരിസരത്തുകൂടിയുള്ള യാത്രകൾ കഴിയുന്നത്ര ഒഴിവാക്കുക. അതുപോലെ തന്നെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ സ്പീഡ് കുറച്ച് ഓടിക്കുക. പതിമൂന്നാമതായി മറ്റുള്ളവരുമായി വഴക്കിനും വക്കാണത്തിനും പോകാതിരിക്കുകയും കേസുകളിലും മറ്റും പെടാതിരിക്കുകയും ചെയ്യുക. പതിനാലാമതായി നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വര പൂജ നടത്തുക. പതിനഞ്ചാമതായി ശാസ്താവിന് നീല, കറുപ്പ് എന്നിവ കലർന്ന പൂക്കൾ കൊണ്ട് അർച്ചന നടത്തിക്കുക. അതുപോലെ തന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശനീശ്വരന് ഒന്നേകാൽ മീറ്റർ നീലയോ കറുപ്പോ നിറത്തിലുള്ള പട്ട് സമർപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് കറുപ്പും നീലയും വസ്ത്രങ്ങൾ അനുകൂലങ്ങളാണെങ്കിൽ ഈ സമയം കറുത്ത വസ്ത്രങ്ങളോ നീല വസ്ത്രങ്ങളോ ധരിക്കുക, പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസം. പതിനേഴാമതായി നമുക്ക് അനുകൂലമാണെന്നുണ്ടെങ്കിൽ ഇന്ദ്രനീല രത്നം ധരിക്കുക. ഈ മേൽപ്പറഞ്ഞ പതിനേഴ് പരിഹാരങ്ങളും അത് മൊത്തത്തിൽ എല്ലാവരും ചെയ്യണമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നമ്മളെക്കൊണ്ട് കഴിയുന്ന ഏതെങ്കിലും കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുക. ഇതിലൊക്കെ ഉപരിയായി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതചര്യയെ നല്ല രീതിയിൽ ചിട്ടപ്പെടുത്തുക. നമ്മൾ അതായത് നമ്മൾ അനാവശ്യമായ ആരോടും കേസിനും വഴക്കിനൊന്നും പോകാതെ, വാഗ്വാദങ്ങളിൽ ഏർപ്പെടാതെ, വാഹനമൊക്കെ സ്പീഡ് കുറഞ്ഞ് ഓടിച്ച് ധർമ്മപരമായ പാതയിൽ കൂടി മുന്നേറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി സമയം നമുക്ക് കൂടുതൽ ദോഷം നൽകുകയില്ല. ഇത് പ്രത്യേകം നമ്മൾ ഓർത്തിരിക്കുക. ശനീശ്വരൻ ആവശ്യമില്ലാതെ ആരെയും ഉപദ്രവിക്കുന്ന ഒരാളല്ല. നല്ല രീതിയിൽ ധർമ്മത്തെ മുൻനിർത്തി ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രശ്നവും ഉണ്ടാക്കുകയില്ല. നമ്മുടെ ജീവിതത്തെ പ്യൂരിഫൈ ചെയ്യുന്ന ഒരേ ഒരു ഗ്രഹമാണ് ശനീശ്വരൻ. അതായത് നമ്മുടെ അഹങ്കാരത്തെ അടിച്ചമർത്തുക. അത് കാരണം ഈ ഏഴരശനി, അഷ്ടമശനി, കണ്ടകശനി സമയത്ത് ഏറ്റവും കൂടുതൽ ദുരിതങ്ങൾ അനുഭവത്തിൽ വരുന്നത് ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കുന്ന ആൾക്കാർക്കാണ്.
ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ആഴ്ചഫലം എന്ന വീഡിയോയ്ക്ക് താഴെ പാലക്കാട്ടെ കച്ചേരിപ്പറമ്പിൽ നിന്നും ഷരീഫയാണ്. ഗൾഫിൽ പോകാൻ യോഗമുണ്ടോ എന്നതാണ് ചോദ്യം. ഷരീഫയുടെ ഗ്രഹനില പ്രകാരം കർമ്മഭാവത്തിൽ ചരരാശിയിലായി ചന്ദ്രനാണ് സ്ഥിതി ചെയ്യുന്നത്. കർമ്മസ്ഥാനത്തിന്റെ അധിപഗ്രഹമായ ശനി സ്ഥിരരാശിയിലായി അഷ്ടമഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ശനി മൗഢ്യത്തിലുമാണ്. നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ മൂന്ന് ആറ് രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് വരെ ഈ അഷ്ടമഭാവത്തിൽ മൗഢ്യത്തിലായി നിൽക്കുന്ന ശനിയുടെ ദശാസമയമാണ് വരാൻ പോകുന്നത്. അതിനാൽ ഈ സമയം ഗൾഫിലും മറ്റും പോവുകയാണെങ്കിൽ വളരെയധികം കഷ്ടപ്പാടുകളെ നേരിടേണ്ടതായി വന്നേക്കാം. കാരണം അഷ്ടമഭാവത്തിൽ മൗഢ്യത്തിലായി നിൽക്കുന്ന ശനിയാണ് വളരെയധികം ദുരിതങ്ങൾ നൽകുന്ന ശനിദശാ സമയമാണ് ഇനി ഇപ്പോൾ വരാൻ പോകുന്നത്. ഇതുവരെ നല്ല സമയമായിരുന്നു. പതിനൊന്നാം ഭാവത്തിൽ, അതായത് ലാഭഭാവത്തിൽ കുംഭൻ രാശിയിൽ, കുംഭൻ രാശി എന്ന് പറഞ്ഞാൽ വ്യാഴത്തിന് ഉച്ചരാശി പോലെ ബലമുള്ള രാശിയാണ്. ആ ബലമുള്ള രാശിയിൽ പതിനൊന്നാം ഭാവത്തിലായി നിൽക്കുന്ന വ്യാഴത്തിന്റെ ദശാസമയം മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള സമയം നല്ല സമയമാണ്. അതിൽ അവസാനം ഒരു വർഷം ദശാസന്ധി സമയമായത് കാരണം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവത്തിൽ വരാം. എങ്കിലും വ്യാഴദശ സമയം വളരെ നല്ല ഒരു സമയമായിരുന്നു. എന്നാൽ ഇനി വരാൻ പോകുന്ന നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ വരാൻ പോകുന്ന ശനിദശാ സമയം അത്ര ഒരു നല്ല സമയമല്ല. അതിനാൽ ഗൾഫിൽ പോകാനൊക്കെ സാധ്യതയുണ്ടെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. അതിനാൽ ഈ ദുരിതങ്ങളെയൊക്കെ നേരിടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഗൾഫിൽ പോവുക, അല്ലെങ്കിൽ പോകാതിരിക്കുക. ഇതിനെക്കുറിച്ച് സ്വയം തീരുമാനമെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്തായാലും ഇപ്പോൾ ഇരുപത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഏഴര ശനി സമയം മാറിക്കിട്ടുകയാണ് എന്നുള്ളൊരു ആശ്വാസമുണ്ട്. കഴിഞ്ഞ ഏഴര വർഷം കൊണ്ട് ഏഴര ശനി സമയമായിരുന്നു. എങ്കിൽ തന്നെയും ദശാസമയം നല്ലതായിരുന്നതിനാൽ ഏഴര ശനിയുടെ കാര്യമായ ദോഷഫലങ്ങളൊന്നും അനുഭവത്തിൽ വന്നു കാണുകയില്ല. എങ്കിലും കുറേയൊക്കെ ഏഴര ശനിയുടെ ദോഷഫലങ്ങൾ അനുഭവിച്ചേ മതിയാവൂ. അപ്പോൾ ഈ ഏഴര ശനി എന്തായാലും മാറിക്കിട്ടുകയാണ്. എന്നാൽ അടുത്ത് വരാൻ പോകുന്ന ദശാസമയം അത്ര നല്ലൊരു സമയമല്ല. അതിനാൽ ഈ സമയം ജാതകയുടെ മതാചാരപ്രകാരമുള്ള ശനിദോഷത്തിനുള്ള പൂജകളും മറ്റും ചെയ്യുക. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.